നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രിയമുള്ളവരെ, ആർക്കിടെക്ചറൽ പഠനത്തിന് ലോക റാങ്കിങ്ങിൽ അഞ്ചാം സ്ഥാനത്തുള്ള യൂണിവേഴ്സിറ്റി മാഞ്ചസ്റ്ററിൽ ഫുൾ സ്കോളർഷിപ്പോട് കൂടി പി എച്ച് ഡി നേടിയ വണ്ടൂരിലെ അസ്ന പർവീൻ്റെ കൂടെയാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇനി കൂടുതൽ വിവരങ്ങൾ നമുക്ക് അസ്നയോട് തന്നെ ചോദിച്ചറിയാം. ഇതിൻ്റെ നേട്ടം കൈവരിക്കുന്നതിന് വേണ്ടി അസ്നയുടെ തുടക്കം എങ്ങനെയായിരുന്നു?
പറയുമ്പോൾ ഞാൻ ആർക്കിടെക്ചർ ബി ആർക്ക് പഠനം ചെയ്തത് എം ഇ എസ് കുറ്റിപ്പുറത്തു നിന്നാണ്. അവിടെ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഗേറ്റ് സ്കോളർഷിപ്പൊക്കെ കിട്ടി. അതിന് ശേഷം masters school of planning and architecture, ഡൽഹിയിലുള്ള സ്കൂൾ ഓഫ് പ്ലാനിങ് ആൻഡ് ആർക്കിടെക്ചറിലാണ് ഞാൻ അർബൻ ഡിസൈൻ എന്ന് പറഞ്ഞൊരു സ്പെഷ്യലൈസേഷനാണ് ഞാൻ ചൂസ് ചെയ്തത്. അപ്പോൾ അതും ഗേറ്റ് സ്കോളർഷിപ്പ് വഴിയായിരുന്നു ഞാൻ ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ ഐ ടി കാലിക്കറ്റ് കുറച്ച് കാലം പഠിപ്പിച്ചിട്ടുണ്ടായി. കോഴിക്കോട് ഒരു ഫേമിൽ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായി. അതേപോലെ തന്നെ ഒരു ഗവേഷണ പ്രോജക്റ്റും, ഫണ്ടഡ് ആയിട്ടുള്ള ഒരു ഗവേഷണ പ്രോജക്റ്റും എൻ്റെ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സിൻ്റെ കൂടെ ഞാൻ ചെയ്യുന്നുണ്ടായി. അപ്പോൾ ഈ എൻ ഐ ടി കാലിക്കറ്റിലുള്ള അക്കാഡമിക് ഒരു എക്സ്പോഷറും അതേപോലെ തന്നെ നമ്മൾ സ്റ്റഡീസിലുള്ള എസ് പി എയിൽ നിന്നാണെങ്കിലും എം ഇ എസ് നിന്നാണെങ്കിലും ഒക്കെ ഉള്ള എക്സ്പോഷറൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് എനിക്ക് തന്നെ ഒരു ഇത് തോന്നി, എനിക്ക് അക്കാഡമിക്സിൽ നിൽക്കാനാണ് താല്പര്യം. അപ്പോൾ പി എച്ച് ഡി അക്കാഡമിക്സിൽ നിൽക്കാൻ നമുക്ക് പി എച്ച് ഡി ആണ് ഫൈനലായിട്ട് വേണ്ട ഒരു ക്വാളിഫിക്കേഷൻ. അങ്ങനെയാണ് പി എച്ച് ഡി പ്രിപ്പറേഷൻ തുടങ്ങുന്നത്, ഗവേഷണം ചെയ്യാനും അക്കാഡമിക്സിലേക്ക് കടക്കാനും വേണ്ടിയിട്ട്. അത് ഒരു വൺ ഇയർ നിന്നൊരു പ്രോസസ്സായിരുന്നു പി എച്ച് ഡിക്ക് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത്. നമ്മളൊരു പ്രോജക്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ആ പ്രോജക്റ്റ് നമ്മൾ നമ്മളുടെ പഠന മേഖലയിലുള്ള പ്രൊഫസേഴ്സിനെ നമ്മൾ ഇമെയിൽ ചെയ്ത് അവർക്ക് താല്പര്യമുണ്ടോ എന്ന് നമ്മൾ അവരെ അവരോട് അപ്രോച്ച് ചെയ്ത് അതിൽ അവർ താല്പര്യമുണ്ടെന്ന് നമ്മളോട് പറയും. പിന്നെ അത് നമ്മൾ ഡെവലപ്പ് ചെയ്ത് പിന്നെയാണ് നമ്മൾ ആപ്ലിക്കേഷൻസ് സബ്മിറ്റ് ചെയ്യുന്നതും യൂണിവേഴ്സിറ്റികളിലൊക്കെ, എന്നിട്ട് അഡ്മിഷൻ പ്രൊസീജിയർ നടത്തുന്നതും. യു കെയിലായതുകൊണ്ട് അഡ്മിഷൻ പ്രൊസീജിയറും സ്കോളർഷിപ്പ് പ്രൊസീജിയറും രണ്ട് ഡിഫറെൻറ്റ് പ്രോസസ്സാണ്. അപ്പോൾ പഠിച്ച അനുഗ്രഹത്തിൽ എനിക്ക് യൂണിവേഴ്സിറ്റി ഓഫ് മാഞ്ചസ്റ്ററിലും യൂണിവേഴ്സിറ്റി ഓഫ് കോളേജ് ഓഫ് ലണ്ടനിലും യു സി എല്ലിലും അഡ്മിഷൻ ഉണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റി ഓഫ് മാഞ്ചസ്റ്ററാണ് എനിക്ക് ഫുള്ളി ഫണ്ടിങ് ഫുൾ ഫണ്ടിങ് തരുന്നത്. കാരണം നമുക്ക് ഫീസ് ഒരു മൂന്നര കൊല്ലത്തിൻ്റെ ഒരു പി എച്ച് ഡി പഠനത്തിന് ഫീസ് തന്നെ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ആവും, ഒരു എൺപത് ലക്ഷം ഒരു കോടീൻ്റെ അടുത്തൊരു എമൗണ്ട് ആവും. അതിൻ്റെ കൂടെ നമ്മളെ ചിലവുകളും ഉണ്ടാവും. അപ്പോൾ മൊത്തത്തിലൊരു ഒന്നര കോടീൻ്റെ അടുത്ത് ഒരു സ്കോളർഷിപ്പാണ് അവർ നമുക്ക് തരുന്നത്. നമ്മുടെ എല്ലാ ചിലവുകളും കാര്യങ്ങളൊക്കെ നോക്കി നമുക്ക് ഈ ഗവേഷണം ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തരുന്നത്. അപ്പോൾ അത് വളരെ കുറഞ്ഞ ആൾക്കാർക്കാണ് കിട്ടുക. അപ്പോൾ ആ ഒരു നേട്ടം കിട്ടിയതിൽ എനിക്ക് വളരെയധികം എന്താണ് പ്രൗഡായിട്ടുള്ളൊരു മൊമെൻറ്റാണ്. അതേപോലെ ഫാമിലിനോടും ഫ്രണ്ട്സിനോടും ഒക്കെ നന്ദി പറയുന്നൊരു മൊമെൻറ്റാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ജനറൽ ആയിട്ടുള്ളൊരു വളരെ ചുരുക്കി പറഞ്ഞൊരു ജേർണി.